Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരം - ഉത്രം നക്ഷത്രജാതർക്ക് 2025 മെയ് - ജൂൺ മാസത്തെ ഫലങ്ങൾ. ശത്രുക്കളെ സൂക്ഷിക്കുക. സാമ്പത്തിക നില ഭദ്രം. പൂരം - ഉത്രം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1200-ലെ മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, എടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതി ചേർന്ന 2025 മെയ് - ജൂൺ മാസഫലങ്ങൾ. മേടത്തിൽ യാത്രകൾ കൂടുതൽ നടത്തും. ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്നുചേരാം. ഭൂമി കൈവശത്തിലെത്തും. ഉദ്യോഗത്തിലും പൊതുരംഗത്തും ശോഭിക്കും. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന അവസരങ്ങളുണ്ടാകും. എടവത്തിൽ സ്ഥാനക്കയറ്റത്തിന് നിലനിന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. സാമ്പത്തിക ഉയർച്ച, പരീക്ഷകളിൽ വിജയം, ഇഷ്ടമുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര, അന്യരിൽ നിന്ന് സഹായം എന്നിവ ലഭിക്കുന്നതോടൊപ്പം ശത്രുക്കളും വർദ്ധിക്കും. വാഹനാപകടം, ആശുപത്രിവാസം എന്നിവ വന്നുചേരാം. മിഥുനത്തിൽ ദുഷ്വിചാരങ്ങൾ മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തും. കർമ്മരംഗത്ത് തിരിച്ചടി പ്രതീക്ഷിക്കണം. കുടുംബത്തിലും സുഖം കുറയാം. ദേഷ്യത്തെ നിയന്ത്രിക്കാത്ത പക്ഷം നഷ്ടങ്ങളുണ്ടാകും. പുതിയ വാഹനം, ഭൂമി എന്നിവ കൈവശത്തിലെത്തും. ഉത്രം നക്ഷത്രജാതർക്ക് മേടത്തിൽ സാമ്പത്തിക നില ഭദ്രം. വിദേശത്തുള്ളവർ സ്വദേശത്ത് എത്തും. തൊഴിൽ രംഗം സുരക്ഷിതമാണ്. ദാമ്പത്യത്തിൽ വിള്ളലുകളുണ്ടാകാതെ നോക്കുക. സന്ധി സംഭാഷണങ്ങൾ ഗുണം ചെയ്യില്ല. വാക്കുതർക്കങ്ങൾ ഒഴിവാക്കുക. സന്താനങ്ങളിൽ ശ്രദ്ധ വേണം. എടവത്തിൽ പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കും. മനസ്സിനും ശരീരത്തിനും സന്തോഷമുണ്ടാകും. വരവിനേക്കാൾ ചെലവ് കൂടും. ക്ഷീരകർഷകർക്ക് ഗുണകരമായിരിക്കും ഈ സമയം. സർക്കാരിൽ നിന്ന് സാമ്പത്തിക സഹായം പ്രതീക്ഷിക്കാം. ഓൺലൈൻ വ്യവസായം നടത്തും. വാക്കുതർക്കങ്ങൾ സൂക്ഷിക്കുക. മിഥുനത്തിൽ വിലപ്പെട്ട സമ്മാനങ്ങൾ ലഭിക്കും. വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് ചേരും. ചെയ്യുന്ന ജോലിക്ക് കൂടുതൽ ഉത്തരവാദിത്വം ആവശ്യമായിരിക്കും. സുഹൃത്തുക്കളുമൊത്ത് പുതിയ വ്യാപാരം ആരംഭിക്കും. കുടുംബത്തിൽ സമാധാനം ഉറപ്പിക്കാൻ വേണ്ടതെല്ലാം ചെയ്യും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.